അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്നൊരു കാര്യം പറയാനാണ് ഞാനിവിടെ വന്നത്. മിക്കവരും ചോദിക്കാറുണ്ട്, കുട്ടികൾ പഠിക്കുമ്പോൾ മറന്നു പോകുന്നു, അതിനെന്തെങ്കിലും പ്രതിവിധിയുണ്ടോ? അതിന് ചെയ്യേണ്ടത്, സുബഹിക്ക് ശേഷം ഒരു ഗ്ലാസ് വെള്ളമെടുക്കുക. ആ ഗ്ലാസ് വെള്ളത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുപ്പയുടെ പേരിൽ 3 ഫാത്തിഹ ഓതി ഇഷ്ഫി ഇഷ്ഫി ഷിഫ് അതിലേക്ക് ഊതുക. ശേഷം സൂറത്തുൻ നശ്റ ഒരു 21 ഓതിയാൽ ഖൈറ്, അതല്ലെങ്കിൽ ഒരു 11 ഓതി അതിലേക്ക് ഇഷ്ഫി ഇഷ്ഫി ഷിഫ് ഊതുക. 3 ബിസ്മിയും ഓതി അതിലേക്ക് ഊതി ഈ വെള്ളം കുട്ടികൾക്ക് അല്പം മുഖം തടവാൻ കൊടുക്കുക. ശേഷം കുടിക്കാൻ പറയുക, എന്നിട്ട് പഠിക്കാൻ പറയുക. ഇൻഷാ അല്ലാ അതിൽ നല്ല മാറ്റങ്ങൾ വരും. ഇൻഷാ അല്ലാ നല്ല ബുദ്ധി അല്ലാഹ് കൊടുക്കും. കാരണം പല സൂറത്തുകളുടെ ഉള്ളിലും പല രഹസ്യങ്ങളും പല ഔഷധങ്ങളും ഒതുങ്ങിയിരിക്കുന്നുണ്ട്. അത് തിരിച്ചറിയുന്നവർക്ക് ഒരുപാട് പ്രയോജനം ജീവിതത്തിൽ ഉണ്ടാക്കാൻ സാധിക്കും. ഇൻഷാ അല്ലാ ഈ പറഞ്ഞ അറിവ് എല്ലാവർക്കും പ്രയോജനപ്പെടട്ടെ. ആമീൻ. നമ്മുടെ കുട്ടികൾക്ക് നാഫിയായ നല്ല ഇൽമ അല്ലാഹു തആല നൽകട്ടെ. ആമീൻ. ആ മക്കള് സ്വാലിഹീൻ സ്വാലിഹ മക്കളാക്കി അല്ലാഹു തആല നമുക്ക് അവരെയൊക്കെ നൽകട്ടെ. ആമീൻ. നമ്മൾ മരിച്ചാലും നമ്മുടെ ഖബറുകൾ വന്ന് ദിക്റും സ്വലാത്തും ഓതുന്ന മക്കളാക്കി അല്ലാഹു തആല മക്കളെ മാറ്റട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും.